ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള സ്ഫോടനത്തിൽ പിന്നിൽ പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദും എ ജി യു എച്ചുമെന്നാണ് സംശയം. പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചത് ജെയ്ഷെ ഭീകരൻ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നാണ് സൂചന. ഇയാൾ കഴിഞ്ഞ ദിവസം ഫരീദാബാദിലെ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായ ഡോക്ടേഴ്സുമായി ബന്ധമുണ്ട് എന്നാണ് വിവരം. ആർ അച്യുതൻ ആ വാർത്തകൾ വിവരം ചേരുന്നു. അച്യുതൻ, അമിത്ഷായുടെ അധ്യക്ഷതയിലെ ആ യോഗം ചേർന്നോ, തുടങ്ങിയോ? അതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? അത് കഴിഞ്ഞൊരു ബ്രീഫിംഗ് പ്രതീക്ഷിക്കാമോ അച്യുതൻ?
ഹാഷ്മി, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ ചേരുന്ന ആ ഉന്നതതല യോഗം, ആ യോഗത്തിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ അവരുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകും. എന്താണ് ഈ സ്ഫോടനവുമായി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അത് വിശദീകരിക്കുക ആ വാർത്താ സമ്മേളനത്തിലായിരിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ അല്പസമയത്തിനകം തന്നെ ആ യോഗം ആരംഭിക്കും. N I A D G, അതുപോലെ തന്നെ ഡൽഹിയുടെ കമ്മീഷണർ ഉൾപ്പെടെയുള്ളവരാണ് ഈ യോഗത്തിന്റെ ഭാഗമാകുന്നത്. ഐ ബിയുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ മേധാവിയും ഈ യോഗത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇതുവരെയുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുകയും ഒപ്പം അന്വേഷണ ഏജൻസികൾ ഇതുവരെ കണ്ടെത്തിയിരിക്കുന്ന പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തലുകൾ അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അറിയിക്കും. അതിനുശേഷമാകും ഇക്കാര്യത്തിലൊരു തുടർ തീരുമാനം ഉണ്ടാവുക. ഇതിനേതെങ്കിലും തരത്തിൽ എന്താണ് ഈ സ്ഫോടനത്തിന്റെ സ്വഭാവം എന്നതിലാണ് ഇപ്പോൾ അവ്യക്തത നിലനിൽക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സ്വാഭാവിക സ്ഫോടനമാണോ എന്നെ സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തമായി തന്നെ ആ കാര്യങ്ങൾ തുടരുന്നു. കാരണം ഈ നേരത്തെ ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി പിടിച്ച ആ സമൂഹവുമായി ഇതിന് ബന്ധങ്ങളുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഉമർ മുഹമ്മദ് ആണ്, ഡോക്ടർ ഉമർ മുഹമ്മദ് ആണ് ഇതിന്റെ സൂത്രധാരൻ എന്നും സൂചനകൾ ലഭിക്കുന്നു. അപ്പോൾ ഇതിലൊരു വ്യക്തത വരേണ്ട നിമിഷങ്ങളാണ്, മണിക്കൂറുകളാണ്. ഈ ഈ സ്ഫോടനം നടന്ന മണിക്കൂറുകൾ പിന്നിടുമ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നതും ഇതിന്റെ കൃത്യമായ കാരണം എന്താണ്, ഇനി ഇത് ഭീകരാക്രമണമാണെങ്കിൽ എന്തായിരുന്നു ഉദ്ദേശം, ലക്ഷ്യം എന്തായിരുന്നു എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. എന്നാൽ ഉമർ മുഹമ്മദ് ആണ് ഇതിന്റെ സൂത്രധാരൻ എന്ന നിലയിൽ തന്നെയാണ്, ആ ദിശയിലേക്ക് തന്നെയാണ് ഇതിന്റെ അന്വേഷണങ്ങൾ നിലവിൽ പുരോഗമിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ ഐ എ ഭീകരാക്രമണം സ്ഥിരീകരിച്ചാൽ എൻ ഐ എ ഈ എൻ ഐ എക്ക് പൂർണ്ണമായും ഈ കേസ് കൈമാറും. അതിന്റെ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അറിയുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഇതിനുശേഷം ഇന്ന് ചേരുന്ന ഉന്നതതല യോഗം, ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഉന്നതതല യോഗം, ആ യോഗത്തിന് ശേഷമായിരിക്കും ആ യോഗത്തിന് ശേഷമായിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും അതിൽ ഇക്കാര്യങ്ങൾ എന്താണ് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ നിലവിലെ സംശയങ്ങളെല്ലാം പരിഹരിക്കുക ആ വാർത്താ സമ്മേളനത്തിലായിരിക്കും. ഹാഷ്മി.
ഓക്കെ, അവിടെ രണ്ടര മൂന്ന് കിലോമീറ്റർ ചുറ്റ പരിധിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരമാവധി ഇന്നലെ തന്നെ പോലീസ് ശേഖരിക്കുന്നുണ്ടായിരുന്നു. ഇത് എട്ട് മണിക്കൂർ നേരം ഈ കാറിന്റെ, ഹരിയാന രജിസ്ട്രേഷൻ കാറിന്റെ ഗുഡ്ഗാവിലാണ് അതിന്റെ R T O code number. ആ ആ കാറിന്റെ എട്ട് മണിക്കൂർ നേരമുള്ള സഞ്ചാര പഥങ്ങളൊക്കെ തപ്പിയെടുക്കുകയാണ് പോലീസ് ഉള്ളത്. ഇത് എന്താണ് ഇതിന്റെ ആംഗിൾ? ഇതിൽ ഇതിൽ ടെറർ ആംഗിൾ ഉണ്ടോ? ഭീകരവാദി ആക്രമണമാണോ? ആക്രമണമാണെങ്കിൽ ആരൊക്കെയാണ് അതിൽ പങ്കാളികളായിട്ടുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ ഇനി അറിയേണ്ടതുണ്ട്. കാർ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ടിരുന്നു എന്ന കാര്യം ഏതാണ്ട് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. അത് ഈ പറഞ്ഞ പാർക്കിംഗ് സ്ലോട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം അത് വ്യക്തമായതുമാണ്. മൂന്ന് മണിക്കൂറോളം കാർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ നിന്ന് കാറ് ആ പാർക്കിംഗ് സ്ലോട്ടിൽ നിന്നെടുത്ത് അധികം ഏതാനും മിനിറ്റുകൾ മാത്രമേ ആയിട്ടുണ്ട് കഴിഞ്ഞുള്ളൂ. അപ്പോഴാണ് ലാൽക്കിലക്കടുത്തുള്ള അല്ലെങ്കിൽ ചെങ്കോട്ടയ്ക്കടുത്തുള്ള അവിടെ അവിടെ കാർ ഇന്നലെ വൈകുന്നേരത്തോടെ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ മൂന്ന് മണിക്കൂർ പാർക്കിംഗ് സ്ലോട്ടിൽ കിടക്കുമ്പോൾ അതിൽ ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടെങ്കിൽ ആ സ്ഫോടക വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു, അതോ പാർക്കിംഗ് സ്ലോട്ടിലിട്ട വാഹനത്തിലേക്ക് മറ്റ് ആരെങ്കിലും സ്ഫോടക വസ്തുക്കൾ കൊണ്ട് വെക്കുകയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ പരിശോധനയിൽ വ്യക്തമാകുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അമിത്ഷായുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയാണ്. Delhi police commissioner Satish Golcha, N I A director general Sadanand Vasant Date അമിത്ഷായുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഈ യോഗത്തിന് ശേഷമാകും ഒരു പക്ഷേ ഒരു പ്രാഥമിക ബ്രീഫിംഗ്. ഇന്നലെയും അമിത്ഷാ ഒക്കെ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു, ഡൽഹി പോലീസിന്റെ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ ഈ ടെറർ ആംഗിൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിലൊരു സ്ഥിരീകരണം നൽകാൻ ആരുമാരും തയ്യാറായിരുന്നില്ല. പ്രതിരോധ മന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും എക്സ്പോസ്റ്റുകൾ വന്നിരുന്നു. അല്ല, അമിത്ഷാ മാധ്യമങ്ങൾ ഒന്നല്ല രണ്ട് തവണ സംസാരിക്കുമ്പോഴും ആ ടെറർ ആംഗിൾ പറഞ്ഞിരുന്നില്ല. അപ്പോൾ അതിൽ ഒരു ഫൈനൽ എന്താണ് ഒരു ഒരു ഫൈനൽ തീരുമാനം ഫുൾ പ്രൂഫായി അതിൻ്റെ അതിൻ്റെ ലിങ്കുകൾ കണ്ടെത്തിയ ഒരു ഫൈനൽ തീരുമാനം എത്തിയതിനു ശേഷം അത് രാജ്യത്തോട് പറയാനാവണം. അത് ഈ യോഗത്തിന് ശേഷം ആ ബ്രീഫിംഗ് ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ചെങ്കോട്ട സ്ഫോടനം എൻ ഐ എ പൂർണ്ണമായി അന്വേഷിക്കും എന്ന വിവരം കൂടി ഇപ്പോൾ അറിയുന്നുണ്ട്. ആർ അച്യുതൻ വിവരങ്ങൾ വച്ചിരുന്നു. അച്യുതൻ, അന്വേഷണം ആരൊക്കെ ചേർന്നാണ് ഇപ്പോൾ നടത്തുന്നത്? അതിൻ്റെ അന്വേഷണ വഴികൾ എങ്ങനെയാണ്? ഈ എട്ട് മണിക്കൂർ എന്താണ് എട്ട് മണിക്കൂർ ദൈർഘ്യത്തിൽ ഈ കാറിന്റെ സഞ്ചാരപഥം എടുക്കുന്നത് വഴിയും ഇതിനു മുമ്പുള്ള ഏതെങ്കിലും ആസൂത്രണമുണ്ടോ, കാർ വന്ന വഴി ഏത് എന്നൊക്കെ അറിയാനല്ലേ ലക്ഷ്യം?
തീർച്ചയായിട്ടും ഹഷ്മി, അത്തരം വിവരങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഒന്ന്, പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങൾ, അത് ഈ ചെങ്കോട്ടയുടെ പരിസരത്തും മറ്റ് അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ചത് കേന്ദ്രീകരിച്ചുള്ള ഇടങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അത് സൂക്ഷ്മ പരിശോധന നടത്തിയിട്ടുണ്ട് എന്നാണ് ഡൽഹി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു വിവരം എന്നുള്ളത് ഈ കാറിന്റെ സഞ്ചാരപാത സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അത് എട്ട് മണിക്കൂർ, ഈ സ്ഫോടനം നടക്കുന്നതിന് എട്ട് മണിക്കൂർ മുൻപ് തൊട്ടുള്ള ആ വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹി പോലീസ് ശേഖരിക്കുന്നത്. ഈ കാർ എവിടെ നിന്ന് വന്നു, ഏതു വഴിയാണ് സഞ്ചരിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിലേക്കാണ് ആ വിവരങ്ങൾ ഇപ്പോൾ ഡൽഹി പോലീസ് ശേഖരിക്കുന്നത്. ഒപ്പം തന്നെ ഈ അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യം സ്ഫോടന സ്ഥലത്ത് നിന്ന് കണ്ടെത്തായുള്ള സൂചനകളുണ്ട്. ഒപ്പം തന്നെ മറ്റ് ഒരു ഇന്ധനത്തിന്റെ സാന്നിധ്യവും ഇവിടെ നിന്ന് കണ്ട കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ഭീകരാക്രമണ സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം, ഈ സ്ഫോടനത്തിന്റെ സ്വഭാവം സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഈ മണിക്കൂറിലും അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയിട്ടില്ല. പരസ്യ പ്രതികരണം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് എന്തായാലും അതൊരു ഔദ്യോഗികമായി തന്നെ അക്കാര്യം അറിയിക്കും. അതൊരു പക്ഷേ ഈ ആഭ്യന്തരമന്ത്രിയുടെ ഇന്ന് ഇപ്പോൾ ചേരുന്ന ഉന്നതതല യോഗം, അതിനുശേഷമായിരിക്കും ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരിക. എന്തായാലും അന്വേഷണങ്ങൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും ഒപ്പം ഈ കാറിന്റെ സഞ്ചാര ദിശ സംബന്ധിച്ചുമൊക്കെയാണ് പുരോഗമിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി തുടരുന്നത് എൻ ഐ എയുടെ വിദഗ്ധ സംഘം, എൻ എസ് സിയുടെ ബോംബ് ഡിസ്പോസൽ ടീം, ഒപ്പം തന്നെ ജമ്മു കാശ്മീർ പോലീസ് ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. ഡൽഹിയുടെ പ്രത്യേക ഡൽഹി പോലീസിന്റെ പ്രത്യേക വിഭാഗവും ഈ അന്വേഷണത്തിനൊപ്പം സഹകരിക്കുന്നുണ്ട്. അങ്ങനെ സംയുക്തമായി ചേർന്നുകൊണ്ടാണ് നിലവിൽ ഈ എന്താണ് ഈ സ്ഫോടനം, സ്ഫോടനത്തിന്റെ സ്വഭാവം, ഇത് ഇത് ഏത് രീതിയിൽ ആസൂത്രണം ചെയ്തതാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെ ഉണ്ടായി എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കണ്ടെത്തലുകൾ നടത്തുന്നത്. ഇപ്പോഴും എഫ് എസ് എൽ ടീം ഈ സ്ഫോടനം നടന്ന സ്ഥലം കേന്ദ്രീകരിച്ച് ഇപ്പോഴും പരിശോധനകൾ നടത്തുന്നുണ്ട്, സാമ്പിളുകൾ ശേഖരിക്കുന്നുണ്ട്. നിലവിൽ ഇന്നലെ നാല് എഫ് എസ് എൽ ടീമുകൾ ചേർന്നായിരുന്നു പ്രാഥമികമായി ഈ സാമ്പിളുകൾ ശേഖരിക്കുകയും അത് രാസ പരിശോധനകൾക്ക് വിധേയമാക്കുകയും ചെയ്തത്. നിലവിലെ ഈ സൂചനകൾ അനുസരിച്ചാണ് ഈ അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യം ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ആയിരുന്നു ഫരീദാബാദിലെ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തപ്പോൾ ആ കൂട്ടത്തിൽ കണ്ടെടുത്തത് മുന്നൂറ്റി അൻപത് ഗ്രാം അമോണിയം നൈട്രേറ്റ് ആയിരുന്നു. അപ്പോൾ അതിന് പിന്നാലെയാണ് ഈ ചെങ്കോട്ടയിൽ ഈ ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നിന്നും ഈ ഒരു അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യം കണ്ടെടുത്തിട്ടുണ്ട്. ആ ഒരു സൂചനകളാണ് ലഭിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരാക്രമണം അല്ലെങ്കിൽ ഭീകരവാദ ബന്ധം ഉണ്ടെന്ന തരത്തിലേക്ക്, ആ ദിശയിലേക്ക് കൂടിയാണ് അന്വേഷണം നീങ്ങുന്നത്. യു എ പി എ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഒരു അസ്വാഭാവികമായ ഒരു കാര്യം അതിൽ നിന്നും അത്തരം സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇനി നിർണായകമായിരിക്കുന്നത് ഈ മണിക്കൂറിൽ രാജ്യം തേടുന്ന ഉത്തരം ഈ സ്ഫോടനത്തിന്റെ സ്വഭാവം എന്ത് എന്താണ് എന്ന് തന്നെയാണ് രാജ്യം തേടുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ തന്നെയാണ് അന്വേഷണ ഏജൻസികളുള്ളത്. ഭീകരവാദ ബന്ധം തെളിഞ്ഞാൽ പൂർണ്ണമായും കേസ് എൻ ഐ എക്ക് വിടാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അത് എൻ ഐ എ തന്നെയായിരിക്കും അക്കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തുക. നിലവിലിപ്പോൾ ഈ ഉമർ മുഹമ്മദിന്റെ സഹോദരനെയും മാതാവിനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഒപ്പം തന്നെ ഇതുവരെ ഈ ഭീകരവാദ ബന്ധവുമായി ബന്ധപ്പെട്ട് അതിന്റെ ലിങ്കുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്, ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഫരീദാബാദിലെ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായ ഡോക്ടർമാരെയും ഇന്നലെ മുതൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കൂടുതൽ കണ്ടെത്താൻ കഴിയും, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്.
യെസ്, ആ ടീം തന്നെയാണ് ഇതെങ്കിൽ, അല്ലെങ്കിൽ ആ ടീമിൽപ്പെട്ട ആളാണ് ആ, ഈ ഉമർ മുഹമ്മദ് എങ്കിൽ ഉറപ്പായും ആ ചോദ്യം ചെയ്യലിൽ നിന്നും ചില നിർണായക വിവരങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ആ നിർണായക വിവരങ്ങളടക്കം അത് മുഴുവൻ കാര്യങ്ങളും ഒരു പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥരൊന്നും പറയില്ലായിരിക്കാം. പക്ഷേ ആ, അതിന്റെ ചില സൂചനകൾ, സംഭവത്തിന്റെ മൊത്തത്തിലൊരു ബ്രീഫിംഗ് എന്തായാലും ഈ അമിത്ഷായുടെ യോഗത്തിന് ശേഷം ആ, ആ, പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറയും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയുമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.